ഇന്ന് നമുക്ക് തേങ്ങ വറുത്തരച്ച കോഴിക്കറി തയ്യാറാക്കാം. അതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ വീട്ടിൽ പൊടിച്ച ഗരം മസാല ഇല്ലാത്തവർ ഈ വെളിച്ചെണ്ണയിലേക്ക് ഒരു 2 ഏലക്ക, 3 ഗ്രാമ്പൂ, ഒരു ചെറിയൊരു കഷ്ണം കറുവാപ്പട്ട, ഒരു 8-10 കുരുമുളകും കൂടി ഇട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് തേങ്ങ ഇതിലേക്ക് ഇട്ടാൽ മതി. ഇപ്പം അതെൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാനത് ഇടുന്നില്ല. ഇനി നമുക്ക് തേങ്ങ നന്നായിട്ട് വഴറ്റാം. തേങ്ങ നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആവുന്നിടം വരെ വഴറ്റിക്കൊണ്ടിരിക്കണം. കൈയെടുക്കാതെ വഴറ്റണം, കാരണം ഇത് പെട്ടെന്ന് തേങ്ങ അടിയിൽ പിടിച്ച് കരിയാനുള്ള സാധ്യതയുണ്ട്. ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് 1 മിനിറ്റ് കൂടെ വഴറ്റണം. കാരണം പാനിൽ ചൂട് നിൽക്കും, അപ്പോൾ തേങ്ങയുടെ അടിഭാഗം കരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനി നമുക്ക് വഴറ്റാനുള്ള സാധനങ്ങൾ എടുക്കാം. ഞാനൊരു മീഡിയം സൈസ് 2 സവാളയും ഒരു 10-12 കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറക്കാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ആദ്യം ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചതാണേ. അതിനുശേഷം നമുക്ക് സവാളയും പച്ചമുളകും കൊച്ചുള്ളിയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റാം. ഇതിനിടയ്ക്ക് നമ്മൾ തേങ്ങ മൂപ്പിച്ച് വെച്ചിരിക്കുന്നത് ഒരുപാട് ആറിപ്പോകുന്നതിന് മുമ്പ് തന്നെ ചെറു ചൂടോടെ, എന്നാൽ ഒരുപാട് ചൂടും ആകരുത്, ചെറു ചൂടോടെ നമുക്ക് അരച്ചെടുക്കേണ്ടതുണ്ട്. നമുക്ക് സവാള നന്നായിട്ട് വഴറ്റാം. അതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒട്ടും തന്നെ വെള്ളമില്ലാതെ നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ അരച്ചെടുക്കണം. ഇനി നമുക്ക് വഴന്നു വന്ന സവാളയിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ മീഡിയം സൈസ് 2 തക്കാളി എടുക്കുന്നുണ്ട്. ഇതിപ്പം ഞാൻ സവാള പാനിൻ്റെ 4 സൈഡിലോട്ട് മാറ്റി വെച്ച് നടുക്കാണ് തക്കാളി ഇട്ട് കൊടുക്കുന്നത്. അതാകുമ്പോൾ തക്കാളി പെട്ടെന്ന് വഴന്നും ഉടഞ്ഞും കിട്ടും. അതിന് വേണ്ടിയിട്ട് ഇനി ഇതിൻ്റെ നടുക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുത്ത് സവാളയെല്ലാം ഒന്ന് മൂടി വെക്കുക ഇതിൻ്റെ മുകളിലേക്ക്. തക്കാളിയുടെ അടിയിൽ വെള്ളം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് അടിയിൽ പിടിക്കാനുള്ള സാധ്യതയില്ല. നമുക്ക് ചെറുതായിട്ടൊന്ന് ഒരു ചെറിയ തീയിലിട്ടിട്ട് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ പെട്ടെന്ന് തക്കാളി വെന്ത് കിട്ടും. ഇനി നമുക്ക് മൂടി തുറന്ന് നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കാം. തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്.
ഇതാ ഇങ്ങനെ ഉടയ്ക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് തക്കാളി ഉടഞ്ഞു കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, എൻ്റെ പച്ചമുളക് നല്ല എരിവുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുള്ളൂ. പിന്നെ ഒരു 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ട് വഴറ്റാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. പൊടികളുടെ പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ കഴുകി മുറിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് വഴറ്റാം. ഇനി നമ്മളിതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഞാൻ വീട്ടിൽ തയ്യാറാക്കി വെച്ച ഗരം മസാല ഉള്ളതുകൊണ്ടാണ് ഞാൻ ആദ്യം ഏലക്ക, ഗ്രാമ്പു, കുരുമുളകൊന്നും ചേർത്ത് കൊടുക്കാഞ്ഞത്. അപ്പം ഇത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പം ഞാൻ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കിയ ഗരം മസാല ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്കിതിനകത്ത് കരിയേപ്പില ഇട്ട് നമുക്കൊരു 2 മിനിറ്റ് ഗ്യാസ് ഓഫാക്കി വെക്കാം. നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള വറുത്തരച്ച ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ.